ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞാനിവിടെ ഹാപ്പിയാണ്, സുഖമാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് അശോകപ്പൂ ലേഹ്യവുമായിട്ടാണ്. മാത്രവുമല്ല, അശോകപ്പൂവ് നമ്മുടെ കൂരകത്തിൽ കുറുക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അശോകപ്പൂവിൻ്റെ ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അശോകപ്പൂ ബ്ലഡ് ഉണ്ടാവാനും പിന്നെ ആർത്തവ സമയത്തെ ഓവർ ബ്ലീഡിങ് തടയാനും പിന്നെ നമുക്ക് നല്ല ചെറുപ്പമായിട്ടിരിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് നല്ല ഇതാവാനും ഒക്കെ നല്ലത് തന്നെയാണ് അശോകപ്പൂവ്. പിന്നെ കൂരകത്തിൻ്റെ ഗുണവും കൂരകവും നല്ല ഗുണങ്ങളുള്ളതാണ്. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാം തന്നെ നല്ല ഗുണമുള്ളതാണ്. അന്നേരം നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കൂരകം വെച്ച് മിക്സ് ചെയ്തതിന് കുറുക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം വേനൽക്കാലമായതുകൊണ്ട് തന്നെ എല്ലായിടങ്ങളിലും അശോകപ്പൂ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇല കാണാതെ ആ ചെടി നിറച്ചും പൂത്ത് നിൽക്കും, ആ ഒരു മരം നിറച്ചും പൂത്ത് നിൽക്കുന്നത് കാണാം. ചില സ്ഥലങ്ങളിലൊക്കെ വഴിയോരങ്ങളിലുമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അന്നേരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അന്നേരം ഇത് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങളുടെ എൻ്റെ സബ്സ്ക്രൈബർ എല്ലാം തന്നെ എൻ്റെ വീഡിയോ കാത്തിരിക്കുകയാണ്. ഏകദേശം ഒരു മാസത്തോളമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. മറ്റൊന്നുമല്ല, മോൾക്ക് സുഖമില്ലായിരുന്നു. അത് കാരണം എനിക്ക് വീഡിയോസൊന്നും എടുക്കാനോ ഇടാനോ ഉള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു, ഒരു മൂഡില്ലായിരുന്നു. നമ്മൾ നമുക്ക് മൂഡില്ലാതെ ഏതൊരു കാര്യം ചെയ്താലും അത് ശരിയാവത്തില്ല. ഞാൻ എനിക്ക് നല്ല ഇൻട്രസ്റ്റും ഉള്ള സമയത്തേ ഞാൻ ഏതൊരു കാര്യവും ചെയ്യാറുള്ളൂ. അത് കാരണം പിന്നെ അത് മാത്രവുമല്ല, ഇങ്ങനെ ആ ഒരു സാഹചര്യമൊക്കെ വന്നപ്പോൾ അത് നെഗറ്റീവ് കമൻസും വന്നപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യണോ അതോ കണ്ടിന്യൂ ചെയ്യണോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിന്നതാണ്. പിന്നെ ഇത്രയൊക്കെ ഏകദേശം ഒരു ടു മന്ത് കൊണ്ട് നാലായിരത്തിൽ കൂടുതൽ സബ് വന്ന്. പിന്നെ ഞാനിടുന്ന ഷോർട്സൊക്കെ ആണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു വ്യൂസ് ഉണ്ടായിരുന്നു. അന്നേരം പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് ഒരു അമ്പത് ശതമാനം സ്റ്റോപ്പ് ചെയ്താൽ എന്താ, അമ്പത് ശതമാനം ഒരു കണ്ടിന്യൂ ചെയ്താൽ എന്താന്നിങ്ങനെ നിന്നേ. കാരണം നമ്മളൊരു ഒന്ന് തുടങ്ങുമ്പോഴതിന് എതിരായിട്ടും കുറേ അഭിപ്രായങ്ങൾ വരും. പക്ഷേ അതിനൊക്കെ ഉപരി ഒരുപാട് പേര് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴെന്താ വീഡിയോ ഇടാത്ത, വീഡിയോ കാണുന്നുണ്ട്, ഞങ്ങളതുകൊണ്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോഴൊരു സന്തോഷമാണ്. പിന്നെ നമുക്കും ഒരു നമ്മുടെ ഒരു സമയം പോകുന്നതിനായാലും. സോറി, ഞാൻ അങ്ങനെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നു ഗൈസ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ അശോകപ്പൂ നന്നായിട്ട് വൃത്തിയാക്കി പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് പൂമ്പൊടി, നല്ല കറുത്ത കളറുള്ള പൂമ്പൊടിയൊക്കെയുണ്ട്. അത് കാരണം നമ്മൾ ഓരോ പൂവും സെപ്പറേറ്റ് വെട്ടിയെടുക്കുക. വെട്ടി വൃ അല്ല സോറി ഓരോ പൂവ് വെച്ച് തന്നെ നമ്മൾ പിച്ചിയെടുത്ത് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. ഞാൻ പിന്നെ അശോകപ്പൂ വൃത്തിയാക്കി വെച്ച അശോകപ്പൂവ്, പിന്നെ ഞാൻ തേങ്ങ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു തേങ്ങ ചിരകിയത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് നമ്മൾ തേങ്ങ ചിരകിയത് ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ ചിരകിയത് മിക്സിക്കകത്തിട്ട് കൊടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. പണ്ടിത് എവിടെ കിട്ടിയാലും, എനിക്ക് ഇപ്പോൾ അത് ഓർമ്മ വന്നു, എവിടെ കിട്ടിയാലും എൻ്റെ ഉമ്മായി ഇതേ കൂട്ട് പിച്ചിക്കൊണ്ട് വന്ന് കുറുക്കി തരുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെയുള്ള ലേഹ്യങ്ങളും കുറുക്കുകളും ഒക്കെ എനിക്കിഷ്ടമാണ്, ഞാൻ കഴിക്കും. അങ്ങനെ വെള്ളം നമ്മൾ കുറച്ച് ആവശ്യത്തിന് മാത്രം വെള്ളമെടുത്തിട്ട് നമ്മളതിലേക്ക് വെള്ളമെടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്ത ഇതിൽ മിക്സിലേക്ക് നമുക്ക് അശോകപ്പൂവ് ഇട്ട് കൊടുക്കാം. അശോകപ്പൂ ഇട്ട് കൊടുത്ത് നമ്മൾ കുറച്ച് കുറച്ച് ഇട്ട് അരച്ച് കൊടുത്താലും മതി. ഞാൻ കുറച്ച് കുറച്ചിട്ട് അരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുന്നത് കൂരകമാണ്. കൂരകപ്പൊടി മിക്സ് ചെയ്യുന്ന നമുക്ക് അരിപ്പൊടി അരി വേണമെങ്കിലും അരച്ച് ചേർക്കാം. പക്ഷേ ഒരു വെറൈറ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലത് തന്നെയാണ്, അല്ല നമുക്ക് മുതിർന്നവർക്കും നല്ലതാണ്. അന്നേരം ഞാനിവിടെ ഒരു വെള്ളത്തിൽ കൂരകം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ദാണ്ട് നമ്മുടെ അശോകപ്പൂവും തേങ്ങായും കൂടെ അരച്ച് ചേർത്ത് ആ ഒരു മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഒരു പാത്രം വെച്ച് കൊടുത്ത് പിന്നെ ഞാൻ അപ്പുറത്ത് ശർക്കര ശർക്കര എടുക്കേണ്ടവർക്ക് ശർക്കര എടുക്കാം, പിന്നെ കരിപ്പോട്ടി എടുക്കേണ്ടവർക്ക് കരിപ്പോട്ടി എടുക്കാം. പാത്രം വെച്ചിട്ട് ഞാൻ ആദ്യം അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, നെയ്യ് ഓപ്ഷണലാണ്. അതിന് ശേഷം ആ ഒരു തേങ്ങാപ്പാലിൻ്റെതും പിന്നെ ആ അശോകത്തിൻ്റെയൊക്കെ ആ ഒരു മിക്സ് കുറച്ച് ലൂസാക്കിയിട്ട് നമുക്ക് ആ ഒരു പാൻ ഒരു പാത്രത്തിൽ ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഒരു ചെറിയൊരു തള വരുന്നിടം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മുടെ കരിപ്പോട്ടി റെഡി ആയിട്ടുണ്ട്. കരിപ്പോട്ടി ഞാൻ ഇതേ കൂട്ട് പാവ് കാച്ചി ഒഴിച്ചത്. അതാകുമ്പോൾ നമുക്ക് വേസ്റ്റൊന്നും അതിനകത്ത് വേസ്റ്റൊന്നും വേസ്റ്റൊന്നും വീഴത്തില്ല. നമുക്കന്നേരം അത് നന്നായിട്ട് അരിച്ച് ചെറുതായിട്ടൊന്ന് തള തുടങ്ങുമ്പോൾ നമുക്ക് ആ ഒരു ആ ഒരു കരിപ്പോട്ടി പാനി കാച്ചിയത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വീഡിയോ എടുക്കാൻ മിസ്സായിപ്പോയതാണ്. ആ പാവ് കാച്ചി വെച്ച് ഞാൻ പറഞ്ഞപ്പോഴും മിസ്സായിപ്പോയി. നമ്മൾ ഇതിനകത്ത് ആ ഒരു അശോകപ്പൂ അരച്ചത്, അശോകപ്പൂവും തേങ്ങ തേങ്ങ തേങ്ങായും കൂടെ അരച്ച് ചേർത്തതും പിന്നെ നമ്മൾ ആ കൂരകവും കൂടെ മിക്സ് ചെയ്ത് ലൂസാക്കി വെ ലൂസാക്കിയായിരുന്നു ഒഴിച്ചു കൊടുത്തത്. അതൊരു തള വന്നതിന് ശേഷമാണ് നമ്മൾ കരിപ്പോട്ടി പാവ് കാച്ചിയത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത്. നമ്മളിത് കൈവിടാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതായിട്ട് കുറുക്ക് നല്ല നല്ല പരുവമായി വരുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മധുരക്കുറവായതുകൊണ്ട് കുറച്ചും കൂടെ കരിപ്പോട്ടി പാവ് കാച്ചി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, ചേർത്ത് കൊടുത്തു. നാളെ ഇത് ഏകദേശം പരുവമായി വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് കരിപ്പോട്ടി പാവ് കാച്ചിയതും കൂടെ അതിനോട് ചേർത്ത് കൊടുത്തു. ഇത് ഈ ഒരു കളർ വന്നതെന്ന് വെച്ചാൽ അതിനകത്ത് കൂരകം ചേർത്തത് കൊണ്ടാണ് ഈ ഒരു കളർ വന്നത്. അല്ലെങ്കിൽ ഈ ഒരു കളറല്ല വരുന്നത്, കുറച്ച് ഒരു റെഡിഷ് കളർ വരും. ഇതിപ്പം കൂരകവും കൂടെ ചേർത്ത് കൊടുത്തതുകൊണ്ടാണ്. കൂരകത്തിൻ്റെ കളർ ഒരു വൈറ്റ് ബ്ലാക്ക് കളറല്ലേ, അതുകൊണ്ട് ആ ഈ ഒരു കളർ വന്നത്. കുട്ടികൾക്കൊക്കെ നല്ലതാണ്. നമ്മളെ ഈ ഒരു രൂപത്തിൽ കുറച്ച് പൂ മാത്രം മതി, അരച്ച് തേങ്ങായും ചേർത്ത് കൂരകമൊക്കെ ആയിട്ട് നമുക്ക് ഈ കുട്ടികൾക്കൊക്കെ ഇടയ്ക്കൊന്ന് കുറുക്കി കൊടുക്കുന്നത് നല്ലതാണ്. അവർക്ക് ബ്ലഡ് ഉണ്ടാവാനും ഒക്കെ തന്നെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഏകദേശം ഒരുപാടങ്ങ് കുറുക്കിയെടുത്തില്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ചെറിയ ഒരു ലൂസ് പരുവത്തിലാണ് എടുത്തത്. ആ ഒരു പരുവം ഈ ഒരു പരുവത്തിലാണ് ഞങ്ങളെടുത്തത്. പിന്നെ നിങ്ങൾക്ക് ഏത് രീതിയിൽ കഴിക്കാനാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പരുവത്തിലാക്കി എടുക്കുക. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ലാസ്റ്റും കുറച്ച് നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. അന്നേരം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഇനിയും സപ്പോർട്ട് ചെയ്യുക.